കഞ്ചാവും ബ്രൗൺ ഷുഗറുമായി ബംഗാൾ സ്വദേശി എക്സൈസിൻ്റെ പിടിയിലായി ഗൌരിശപ്പെട്ടത് വാടയ്ക്ക് താമസിക്കുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ബുള്ളറ്റ് മണ്ടേൽ മുപ്പത്തിനടനെയാണ് നെയ്യാറ്റിൻകര എക്സൈസ് അംഗം പിടികൂടിയത് പ്രതിയിൽ നിന്നും ഏഴ് പോയിന്റ് ഒന്ന് പൂജ്യം അഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗറും പത്തൊൻപത് പോയിന്റ് ഒന്ന് ഏഴ് ഒൻപത് ഗ്രാം കഞ്ചാവും ഏഴ് മൊബൈൽ ഫോണുകളും പിടികൂടി ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് വിഴിഞ്ഞം തിയേറ്റർ ഗെൻഷനിൽ വെച്ച് പിന്തുടർന്നാണ് പിടികൂടിയത് രഹസ്യ വിവരത്തെ തുടർന്നാണ് പ്രതി പിടിയിലായത് കണ്ടെടുത്ത ആറു മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ചതാണെന്ന് സംശയിക്കുന്നതായി അധികൃതർ പറഞ്ഞു പ്രതിയുടെ കൈവശം ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തിയ കണക്കുകൾ എഴുതി സൂക്ഷിക്കുന്ന രണ്ട് ബുക്കുകളും ഉണ്ടായിരുന്നു കഞ്ചാവും ഫോണുകളും ബാഗിൽ നിന്ന് ബ്രൗൺ ഷുഗർ പ്രതി ധരിച്ചിരുന്ന വസ്ത്രത്തിൽ നിന്നുമാണ് കണ്ടെത്തിയത് ഗൗരീശ പ്രതി താമസിക്കുന്ന മുറി പരിശോധിക്കുമെന്ന് എക്സൈസ് സംഘം പറഞ്ഞു കോളം ഭാഗങ്ങളിൽ ബ്രൗൺ ഷുഗർ കഞ്ചാവ് തുടങ്ങിയവ ഈ അന്യസംസ്ഥാനത്തുള്ള ആളുകൾ കൊണ്ടുവന്ന് വിളിക്കുന്നതായിട്ട് ഒരു പരാതി ഉണ്ടായിരുന്നു പരാതിയെല്ലാം നമുക്ക് രഹസ്യ വിവരം കിട്ടിയതാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നേ ദിവസം രാവിലെ ഇന്ന് രാവിലെ മുതൽ നമ്മളിവിടെ നിരീക്ഷണം ശക്തമാക്കി നമ്മൾ മഫ്റ്റി പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു കേസ് ഒരു ഏഴ് ഗ്രാം ബ്രൗൺ ഷുഗറും ഇരുപത് ഗ്രാമോളം കഞ്ചാവുമായിട്ട് ഒരു അന്യ സംസ്ഥാനക്കാരൻ അത് ബംഗാളിൽ ബംഗാൾ സ്വദേശിയായ ബുള്ളറ്റ് മണ്ഡൽ എന്നയാളിനെ പിടികൂടിയിട്ടുള്ളത് ഇയാളുടെ കയ്യിൽ നിന്നും ഒരു ആറ് മൊബൈൽ ഫോൺ മോഷണം മൊബൈൽ ഫോണുകളാണെന്ന് തോന്നുന്നു ആറ് മൊബൈൽ ഫോൺ ഇയാളുടെ ആറ് മൊബൈൽ ഫോണും ഈ ഗഞ്ചാവും ഇതുമായിട്ട് പിടിച്ചിട്ടുണ്ട് പിന്നെ ഇയാളുടെ വിൽപ്പന നടത്തിയതിൻ്റെ വിവരങ്ങൾ അടങ്ങിയ രണ്ട് ബുക്കുകളും അത് പരിശോധിച്ചപ്പോൾ തന്നെ ഏകദേശം ഇയാൾ ഈ പത്ത് പതിനഞ്ച് ദിവസത്തിനകത്ത് വെച്ച് ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം വരുന്ന മയക്കുമരുന്ന് വിൽപ്പന നടത്തിയതായിട്ടാണ് കാണാൻ കഴിയുന്നത് തുടർന്ന് വീണ്ടും ഇതിൻ്റെ സോഴ്സ് അന്വേഷിക്കുന്നതാണ്

സിവിൽ എക്സൈസ് ഓഫീസർമാരായ നന്ദകുമാർ ഷിൻഡോ എബ്രഹാം ശ്രീനു യുഎസ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത് ജി ടി വി ന്യൂസ് കോവളം